Oh my ഗോഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
റൈറ്റ്, നമ്മൾ വീണ്ടും വൈറ്റ് ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. വൈറ്റ് ഫോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സൗകര്യമായിട്ടൊരു സ്ഥലമാണ്, ആൾക്കാരെ വിളിച്ച് പറ്റിക്കാൻ നമുക്ക് പറ്റിയൊരു മാനേജ്മെൻറ്റാണ്. Thanks again once White Fort management.
അതെ, ഇന്ന് നമ്മൾ പറ്റിക്കാൻ പോണത് ഒരു വെഡിങ് ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. ഒരു യങ് ബോയ് ആണ്, ട്വൻറ്റി വൺ ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരു ബോയ് ആണ്. പേര് ശരത്താണ്.
Yes, ഞങ്ങൾ ഫോണിൽ കോൺടാക്ട് ചെയ്തപ്പോൾ തന്നെ അത് സർപ്രൈസ് ചെയ്യുന്ന ആൾ ഒരു കൊറിയോഗ്രാഫർ നമ്മുടെ ഫ്രണ്ടാണ് വിനൂപ് എന്ന് പറഞ്ഞ്. വിനൂപ് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു പുള്ളി ക്ഷമയുടെ ഭയങ്കര നെല്ലിപ്പലകയുള്ള ഒരാളാണെന്ന്.
അതെ അതെ,
ക്ഷമ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. Let's see ഓരോരുത്തരുടെ എക്സ്പ്രഷനില്ലേ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ. നമുക്ക് മെയിൻ കണ്ടന്റിലേക്ക് വരാം. ഇത് നമ്മുടെ Kaumudy സൂപ്പർ ഹിറ്റ് ഷോയുടെ സ്വയംവരം. ഈ സ്വയംവരം ഒരു വെഡ്ഡിംഗ് ഷോ ആണെന്ന് നമുക്കറിയാം. ഈ വെഡ്ഡിംഗ് ഷോയിലെ ആങ്കർ റോസിൻ മാറിയിട്ട് പകരം ഞങ്ങളൊരു പുതിയ സെഗ്മെൻറ്റായിട്ട് വരുവാണ്. ഈ സെഗ്മെൻറ്റിൽ നമ്മൾ ടെക്നീഷ്യൻസിനെ പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കൺവിൻസ് ചെയ്യാൻ പോകുന്നത്. അതിലുണ്ടാകുന്ന ഇൻ്റർവ്യൂ സെയിം ടൈം ഉള്ള സിസ്റ്ററിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതൊരു പത്ത് ക്യാമറ വെച്ചെടുക്കാൻ പറ്റുമെന്ന് ഇവളും ട്രൈ ചെയ്യുന്നുണ്ട്. Lots of fun, stay tune guys.
സ്വയംവരത്തിന്റെ പുതിയൊരു ഫോട്ടോഗ്രാഫി സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഒരു യങ് ഫോട്ടോഗ്രാഫറാണ്. പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് വെഡിങ് ഫോട്ടോഗ്രാഫിയിലാണ്. അദ്ദേഹത്തിന്റെ പേര്, അതെ, നല്ല ട്രെൻഡാണ്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി അല്ലേ?
Because candid photographs കിട്ടുക, ഒരു bride and groom looking the best ആണ് എല്ലാ പുതിയ ബ്രൈഡ് ആൻഡ് ഗ്രൂമിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ നമുക്ക് ശരത്തിനെ പരിചയപ്പെടാം. Welcome to the show.
Okay, thank you.
So Sarath, എത്ര കൊല്ലമായി ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തിട്ട്?
എനിക്കിപ്പോൾ ഫോട്ടോഗ്രാഫി പറയുമ്പോൾ എനിക്ക് പണ്ട് മുതലേ ഒരു ക്രൈസ് ആയിരുന്നു. എനിക്ക് ആദ്യമായിട്ട് ക്യാമറ എടുത്ത് കയ്യിൽ തരുന്നത് എൻ്റെ അങ്കിളാണ്. ഫസ്റ്റ് എനിക്ക് ക്യാമറ എടുത്ത ആൾ കയ്യിലേക്ക് തരുന്നത് ആളാണ് എനിക്ക് ക്യാമറ എന്ന് പറഞ്ഞുള്ളൊരു എക്യുപ്മെൻറ്റിലേക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ആ ഒരു ഫീൽഡിലേക്ക്.
ഇപ്പം എത്ര വർഷമായി ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്ത് ഞാനിപ്പോൾ B S C visual communication ചെയ്തുകൊണ്ടിരിക്കുക കോയമ്പത്തൂർ.
എവിടെ? ഓ, ഞാൻ ജി ആർ ഡിയിലാണോ?
ഞങ്ങൾ
ഏഹ് ഇല്ലില്ല, ഞാൻ പുതിയൊരു കോളേജിൽ, സാൻ എന്ന് പറഞ്ഞിട്ടൊരു കോളേജാണ്.
സാനല്ലേ, ഞാൻ ഹിന്ദുസ്ഥാൻ, ഇത് G R D visual
ഓക്കെ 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 അതെ,
ആ ഓക്കെ ഓക്കെ,
communication.
ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ രണ്ടുപേരും.
രണ്ടുപേരും വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ.
ആ അതെ അതെ അതെ.
ഓക്കെ, അല്ല അപ്പം അങ്ങനെ അവിടെ ചെന്നു.
ആ ആ
ഏർ പിന്നെ സംവാട്ട് കോളേജിൻ്റെ പേര് പറഞ്ഞാലും മീൻസ് നമ്മളെ ഉദ്ദേശിച്ച ഒരു സാധനം അവിടെ കിട്ടാണ്ടായപ്പോൾ ഞാൻ അവിടെ നിന്ന് പോന്നതാണ്.
അത് കിട്ടത്തില്ല, അത് കോയമ്പത്തൂർന്ന് കിട്ടത്തില്ല.
അങ്ങനെ ഇവിടെ വന്നു. ഞാനിവിടെ ഗണേശ് സ്റ്റുഡിയോയിൽ വർക്കിംഗ് ഗ്രാഫിക് ഡിസൈനറായിട്ട് കയറി. പിന്നെ അവിടെ നിന്ന് എക്സ്പോസിങ് പോകായിരുന്നു.
ആ
കാറ്റഗറൈസ് ചെയ്ത് എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് തിരിയണം എന്നായിരുന്നു.
അതാണോ വെഡിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തേ?
അല്ല, വൈൽഡ് ലൈഫിലായിരുന്നു ഞാൻ തുടങ്ങിയിരുന്നത്.
സ്വയംവരം കാണുന്ന പ്രേക്ഷകർക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒരു സെഗ്മെന്റ്സ് ഇല്ല, ഇത് പുതിയതായിട്ട് തുടങ്ങിയ സെഗ്മെന്റ്സ് ആണ്. ഈ ഫോട്ടോഗ്രാഫറെ പറ്റി കൂടുതൽ പരിചയപ്പെടുക. മറ്റേതിപ്പം റോസിന് അതിൻ്റെ വെഡിങ്ങിൽ പോയിട്ടാണ് ചെയ്യുന്നത്.
വെഡിങ്സ്.
നമ്മൾ ടെക്നിക്കൽ സൈഡ് സ്കില്ല്. അപ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഈ ഷട്ടർ സ്പീഡ് എന്താണ്, അപ്പാച്ചർ എന്താണെന്നൊന്നും മനസ്സിലാകത്തില്ല. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ഷട്ടർ സ്പീഡ് എന്താണ്, അപ്പാച്ചർ എങ്ങനെ, ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു ലാൻഡ്സ്കേപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാമറ ഒരു ട്രയാങ്കിളാണ് നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ,
I S O, aperture, shutter speed, ഈ മൂന്ന് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ക്യാമറയിൽ എന്തൊക്കെ ചെയ്യാം, ഒരു ബേസിക് ഒരായിട്ട് ഒരാൾക്ക് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ മതി എന്നാണ് എൻ്റെ ധാരണ.
ഇപ്പോൾ ഒരു വെള്ളം ഇങ്ങനെ എറിയുവാണെങ്കിലേ ഈ ഷട്ടർ സ്പീഡ് നമുക്കൊരു ഏകദേശം എനിക്കത് എടുക്കുമ്പോൾ കിട്ടത്തില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് എടുക്കുമ്പോൾ അത് കിട്ടാറുണ്ട്.
ഉം. ഉം. ഉം.
അത് ഈ ഷട്ടർ സ്പീഡിൻ്റെ കളിയാണോ?
എല്ലാത്തിൻ്റെയും കളികളാണ്. ഷട്ടർ സ്പീഡ് മാത്രമേ, മീൻസ് ഷട്ടർ സ്പീഡ് കൂടുന്തോറും നമ്മുടെ ലൈറ്റ് കയറുന്നത് കുറയും.
ഫോട്ടോഗ്രാഫറിന് കഴിവും വേണം അല്ലേ?
എങ്കിലും ഈ അടയ്ക്കുന്ന ആ സൗണ്ടിനൊരു കൗണ്ടില്ലേ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തല്ലേ നമ്മൾ ചെയ്യുക.
നമ്മളിപ്പോൾ ഒരു വൺ ബൈ സിക്സ്റ്റി സിക്സ്റ്റി ആണ് ഒരു മിനിറ്റിൻ്റെ, സിക്സ്റ്റി സെക്കൻഡ്സ് ആണല്ലോ ഒരു മിനിറ്റ്, സിക്സ്റ്റി സെക്കൻഡ്സ് ആണ് ഒരു മിനിറ്റ്.
ആ ഓക്കെ, സിക്സ്റ്റി ആ സിക്സ്റ്റി സിക്സ്റ്റി ശരി,
ഏഹ് വൺ ബൈ സിക്സ്റ്റിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് മോഷൻ ഗ്രാഫിക്സ് ഒക്കെ കവർ ചെയ്യാനായിട്ട് ഓക്കെ. ഇപ്പോൾ റണ്ണിങ്, ഇപ്പോൾ ചേട്ടൻ ഒന്ന് ഓടുക, ഞാൻ അതിനനുസരിച്ച് ചേട്ടൻ്റെ കറക്റ്റ് സ്പീഡിൽ ഞാൻ പാൻ ചെയ്ത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ഓടുന്നതും ചേട്ടന് കറക്റ്റായിട്ട് കിട്ടും, ഷേക്ക് ഇല്ലാണ്ട്.
നടക്കുക, ഓടുക,
ഓക്കെ, ഇപ്പം ശരത്തിനോട് ഇത്ര സംസാരിച്ചത് there's a lot of genuinity.
റൈറ്റ്.
Sarath പറഞ്ഞ ഓരോ കാര്യത്തിലും ഡെപ്ത് ഉണ്ട്, സിൻസിയറിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. അത് കാരണം ഒരു എന്താ പറയുക, ഒരു ജെന്യുവൻ ലൈക്കിങ്ങിൽ തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ ഞാൻ ഇൻട്രപ്റ്റ് ചെയ്തിട്ട് എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ കാര്യം ഇതോ ഇത് ചോദിച്ചോട്ടെ,
ആ എന്നാൽ കട്ടിക്കാ, കട്ട് കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അത് അതിനോട് ഇതിൽ തന്നെയാണ് ഈ സെഗ്മെന്റ്. ഞാൻ ക്ലയൻറ്റ് മീറ്റിംഗ് പറയുന്നുണ്ട്. ക്ലയൻറ്റ് മീറ്റിംഗ് എടുത്തോ, പോട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓ Okay okay fine. അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം മേ ബി ഈ മന്ത് എൻഡിൽ, I mean ഈ മന്തല്ല, ഈ ഇയർ എൻഡിൽ ഡേറ്റ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു വെഡ്ഡിങ്ങിന് ശരത്തിന് എന്ത് കോൺട്രിബ്യൂട്ട് I want?
പയ്യനെ കിട്ടിയോ അതോ ഡേറ്റ് മാത്രമേ നോക്കുന്നുള്ളൂ?
പയ്യ അല്ല, പയ്യനെ കിട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, പക്ഷെ നല്ല ഗ്രാൻഡായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഫോട്ടോഗ്രാഫിയിലാണ്, because അതാണ് life long memory.
yes yes yes.
അപ്പോൾ എങ്ങനെ ലൈക്ക് കോൺട്രിബ്യൂട്ട് I want? അമ്മ വീട്ടിൽ തോന്നുന്നു പത്ത് ക്യാമറ വെച്ചിട്ട് കിട്ടുമോ?
സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചത്.
ലൈക്ക് പത്ത് ക്യാമറ വേണം, because എന്നാൽ ഒരെണ്ണം വരുന്ന ഗസ്റ്റിനെ ഫോക്കസ് ചെയ്യാൻ, പിന്നെ ആ മറ്റേ ഹെലി എന്താ പറക്കണ.
ഹെലിക്യാം, ഡ്രോൺ, ആ ഡ്രോൺ ക്യാംസ്, ഡ്രോണാണ് ആവശ്യം.
പക്ഷെ അതൊരു ആവശ്യത്തിൻ്റെ ആവശ്യം ഉണ്ടാവുമോ? കാരണം ഞങ്ങളുടെ ആ ഓക്കെ, ഇപ്പം
അല്ലല്ല, ഞാൻ ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞോട്ടോ ആദ്യം.
ഡ്രോൺസ് പറയുമ്പോൾ നമുക്ക് എപ്പോഴും
എൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ പൈസ എടുത്തിട്ട് പള്ളിയുടെ ഒരു തെങ്ങ് മാത്രം കിട്ടും, അതിനുവേണ്ടി ഞങ്ങൾ ഈ പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്തു.
അത് അത് നിങ്ങളുടെ വീട്ടിലായിരിക്കും. ഇപ്പോൾ ശരത്ത് അങ്ങനെയല്ലോ തെങ്ങെടുക്കണല്ലോ.
എന്നിട്ട് അപ്പച്ചനൊക്കെ പറയാണ് യുദ്ധവിമാനം വന്നായിരുന്നു എൻ്റെ കല്യാണത്തിന്. അവർ പണ്ട് ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള പറക്കുന്ന സാധനം.
യുദ്ധവിമാനം. ഓക്കെ, ആ prawns
ഡ്രോൺസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയുക drone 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 cam, helicam,
No drones, drones കൊഞ്ച് D D D
D R A ആ ഓക്കെ ഓക്കെ
നമുക്ക്
കൊഞ്ചല്ല
ആ
ഹെലിക്യാം എന്ന് പറയും.
കൊഞ്ചല്ല
okay okay okay
Helicam use ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം വൈറ്റ് ഷോട്ട്സ് ആണ് കവർ ചെയ്യാൻ പറ്റുക.
ആ അപ്പോൾ എനിക്ക് ആക്ച്വലി എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ കല്യാണ ചെറുക്കനും നമ്മളുടെ ഹിന്ദു കസ്റ്റമറല്ലോ, ആദ്യം ഗ്രൂം വരും പിന്നെ ബ്രൈഡ് വരും. പക്ഷേ ഗ്രൂമിൻ്റെ തലേൻ്റെ മീതെ കൂടെ തന്നെ അപ്പോൾ ലൈക്ക് എക്സ്പ്രഷൻസ് കിട്ടണം.
ആ ഓക്കെ, അതിപ്പോൾ നമുക്ക് വേറെ പല ടെക്നിക്സും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡ്രോൺ തന്നെ വേണമെന്നില്ല.
അപ്പോൾ ലൈക്ക് ഒരു ടെൻ ക്യാമറാസ് ഓക്കെ, because ഒരെണ്ണം നമ്മൾ മറ്റേ ഗേറ്റിൻ്റെ എൻട്രിയുടെ അവിടെ, because ആ ഇതൊക്കെ ഉണ്ട്, എന്താണ് പറയുക, ശിങ്കാരി മേളം, അത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ചെണ്ട
അപ്പോൾ അവിടെ ആ എൻ്റർടൈൻമെൻറ്റ് ഒരെണ്ണം. പിന്നെ
ഷോ ഓഫിൻ്റെ ആണോ?
ആ പത്ത് ക്യാ
ഇപ്പം നിങ്ങൾ ഷോ ഓഫ് എന്ന് പറയുകയാണെങ്കിൽ ഷോ ഓഫ്, because because എന്നോടാണ് photography.
അല്ല, അങ്ങനെയല്ല.
Ten cameras afford ചെയ്യാൻ ഇപ്പോൾ ക്ലയൻറ്റിന് ടെൻ ക്യാമറാസ് വേണം, എനിക്ക് ടെൻ ക്യാമറാസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ അത് കുഴപ്പമില്ല, നമുക്കിപ്പോൾ എന്താ പ്രശ്നം,
ആ
നമുക്ക് വേറെ ഇഷ്യൂസ് ഇല്ല.
പൈസ കൂടുന്നേ ഉള്ളൂ.
എമൗണ്ട് പുറത്തുനിന്ന് ഒരാളെ നമ്മൾ വിളിച്ചിട്ട് എക്സ്പോസിങ്ങിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഒരു എക്സ്പോസിങ് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ആ എക്സ്പോസിങ്ങിനോ ആരെ?
ഇവിടെ ക്യാമറ എക്സ്പോസിങ്,
ക്യാമറ ചെയ്തെടുക്കും
ഓ ഞാൻ പെട്ടെന്ന് ആ
ഡ്രസ്സല്ല,
വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മീൻസ് നമ്മളെ സാലറിയിൽ അവർക്ക് ഒരിക്കലും ഒതുക്കാൻ പറ്റത്തില്ല.
ആ
അത് നിങ്ങൾ പിന്നെ ഡിസ്കസ് ചെയ്താൽ മതി. ബാക്ക് വൈൻഡ് വൈൻഡപ്പ് റെഡി, കുഴപ്പമില്ല, നിങ്ങൾ പിന്നെ ഡിസ്കസ് ചെയ്താൽ മതി.
പക്ഷെ ഷട്ടർ വേസ്റ്റ് എന്നെങ്ങനെ പറയാൻ പറ്റും?
അതിൽ എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എമൗണ്ട് പത്ത് ലക്ഷത്തിനൊന്നും it's over അല്ലേ?
യെസ്,
ഓവറാണത്.
പക്ഷെ വെഡിങ് എത്ര ബോളിവുഡ് പീപ്പിൾ ഉണ്ട്, എത്ര പേര് പൈസ ചെലവാക്കുന്നുണ്ട് വെഡിങ് ഷൂട്ട്.
അങ്ങനെയല്ല, നിങ്ങൾ പത്ത് ലക്ഷത്തിൻ്റെ വർക്കും ചിലപ്പോൾ വേണമെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് എടുത്തരാം സെയിം ആംഗിളിൽ തന്നെ. റെഡി, വൈൻഡപ്പ് കൊടുക്കാം.
പത്ത് ക്യാമറ.
റെഡി. അപ്പോൾ അപ്പോൾ സ്വയംവരത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഇത്ര നേരം നമ്മളോട് സംസാരിച്ചിരുന്നത് ശരത്തായിരുന്നു.
ഒരു മിനിറ്റ്. ശരത്തായിരുന്നു.
ശരത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞു കേട്ടു. ഇരുപത്തൊന്ന് വയസ്സിൽ ഇത്ര അനുഭവങ്ങളുമായി നടക്കുന്ന ചെറുപ്പക്കാരൻ ജീവിതങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറയുന്നു. ഒപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി വെഡിങ് ഫോട്ടോഗ്രാഫിയുടെ കുറച്ച് ഷോർട്സുകൾ ഇപ്പം ഞങ്ങളുടെ ഡെമോ വെച്ചിട്ട് എങ്ങനെയാണ് എടുത്തതെന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു തരാമെങ്കിൽ വളരെ രസകരമായിരുന്നു. സോ ലൈറ്റൊക്കെ ഇത് തന്നെ പോരെ?
ലൈറ്റ് നോർമലി ഇത് പോരാ, ഞങ്ങൾ യൂസ് ചെയ്യുന്ന ലൈറ്റ്സ് തന്നെ വേണം.
പോരാ.
പിന്നെ നമുക്ക് ട്രൈ ചെയ്യാം.
ആ എങ്കിലും നമുക്ക് കുറച്ച് ഷോർട്സ് ആയിട്ട് കാണിച്ചാൽ മതിയല്ലോ. ഓക്കെ, ഇങ്ങോട്ട്.
ഈ ഫ്ലവർ എടുത്ത് കൈ പിടിച്ചു, എന്നിട്ട് പറ്റണമെങ്കിൽ ഇങ്ങനെ പിടിച്ചു. എങ്ങനെയുണ്ടോ?
അടിപൊളി.
അത്ര വേണ്ട, എഴുതിക്കോ.
അതാ ഞാൻ പറഞ്ഞത്.
എനിക്കൊരു റൊമാൻറ്റിക് ലുക്ക് വേണ്ടത്.
ആണോ?
അതെ.
ഗേൾ ഫ്രണ്ടിന് പൂ കൊടുക്കുമ്പോൾ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കും.
She's my best friend. എനിക്ക് ഗേൾ ഫ്രണ്ടായിട്ട് കാണാൻ പറ്റുന്നില്ല.
അല്ല, ജസ്റ്റ് രണ്ട് മിനിറ്റത്തേക്ക് കാണാം,
ഓക്കെ, ഡാർലിംഗ് ചിരിപ്പിക്കുന്നു.
എന്തോ ഹണി?
ജസ്റ്റ് ഒരു മിനിറ്റ്.
ഓക്കെ, റെഡിയാണോ ഡാർലിംഗ്?
Yes honey.
പിടിക്കേ. ഇനി അവൾ എനിക്ക് തരുന്നതായിട്ടൊരു ഫോട്ടോ, അല്ല ഞാൻ അവൾ എനിക്ക് തരുന്നതായിട്ടൊരു ഫോട്ടോ.
എങ്ങനെ
ഇതെന്താ എന്നെ യേശു ആണി അടിച്ചേക്കുന്ന പോലെ?
ജസ്റ്റ് ചേച്ചിയുടെ നോക്ക് ബാക്കിൽ.
ഏ ഇങ്ങനെ നോക്കാനോ?
ഇല്ല, അങ്ങനെയല്ല, ഒന്ന് കാഷ്വലായിട്ട് നിന്നേ, ഇങ്ങനെ എയർ പിടിച്ച് നിൽക്കണം.
അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. ചേച്ചി നോക്കുന്നില്ല. ഇപ്പൊ ഒരു ഫാഷൻ സ്റ്റൈൽ, ഇനി ഒരു വെഡിങ്ങിൻ്റെ ഒരു രണ്ട് മൂന്ന് പോസ്റ്റ് എടുത്തു. ഇപ്പൊ ഫാഷൻ്റെ ഒരു പോർട്ട്ഫോളിയോ സ്റ്റൈലല്ലേ. ഇനി വെഡിങ്ങിന് ചെറുക്കനും പെണ്ണും എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെ രണ്ട് മൂന്ന് പോസ്റ്റ്.
വെഡിങ്ങിൻ്റെ പോസ്
അല്ല, ഇത് ഞാൻ ചുമ്മാ ഇട്ടെന്നേ ഉള്ളൂ.
ഇല്ല, കർട്ടൻ മൂവ് ചെയ്യാൻ പറ്റുമോ?
ആ, ഇത് അവനെ ഇതിൽ വേണമെങ്കിൽ ആണി തളയ്ക്കാം ഇവനെ.
എവിടെ ഈ പിൻ?
ഏ കട്ടൻ ഇതൊന്ന് തുറന്നേ.
ഇത് ഇതൊന്ന് അൺപിൻ ചെയ്താൽ മതി.
എവിടെ എൻ്റെ പീസ്?
നീ എവിടെ? ഇതൊരു കോമാളി.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കി.
ഒരു മിനിറ്റ്, കൈ ലോക്ക് ലോക്ക് വീണു.
ഉറപ്പാണ് വരേണ്ടി വരുമോ?
അവന്റെ കൈ കുടുങ്ങി.
പൂജു ഒന്ന് വന്നേ, കൈ ലോക്കായി.
ആ കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ. ശരിക്കും കുടുങ്ങിയാ?
ഉറപ്പാ?
കുടുങ്ങി.
ശരിക്കും കുടുങ്ങിയതാ?
വെഡിങ് റിങ്
ശരിക്കും കുടുങ്ങിയാ?
ആടോ.
അയ്യോ, ശരിക്കും കുടുങ്ങി.
ശരിക്കും കുടുങ്ങിയതാ?
ആ ആ എന്നെ ചവിട്ടല്ലേ.
നിക്ക് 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 നിക്ക്.
ഓ കെയർഫുൾ ആവണ്ടേ?
ഇവിടെ കൈ വെച്ചാ പോരെയായിരുന്നു.
ചേട്ടൻ ഇവരെ ഓവറാക്കി പറഞ്ഞ. ഓ
അങ്ങനെ പറഞ്ഞോ അകത്തിടാൻ?
ഏ ഏ ഇല്ല, ഇവിടെ കൈ വെച്ച് അങ്ങോട്ട് നോക്കി നിൽക്കണം.
പക്ഷേ കയ്യിൽ ബ്ലഡ് വന്നു, എന്ത് വന്നു?
ഏ ചേട്ടൻ പറഞ്ഞ ബ്ലഡൊന്നും വന്നില്ല. പറഞ്ഞു പെട്ടെന്ന് എടുത്തിട്ട് പോവാം ബാ.
വേർക്കണോ?
കുറച്ചിങ്ങോട്ട് പൈസ ടച്ച്.
ടച്ചപ്പ് വേണോ?
എന്തെങ്കിലും പറയട്ടാ ബോസ് പെട്ടെന്ന്.
ഇവിടെ ഇവിടെ കൈ വയ്ക്കും.
ഓക്കെ.
ഫേസ് കിട്ടിയില്ല.
അങ്ങനെ നിൽക്കല്ലേ, ജസ്റ്റ് ഒന്ന് ഒന്ന് ക്രിസ്പായിട്ട് നിന്നേ. ഈ കാലം ഇവിടെ വരട്ടെ, ഈ കാലം.
ഏത് കാല് അണ്ണാ താഴെ വീഴ്ത്താനുള്ള പരിപാടിയാണോ?
ഏ ഇല്ല, ഈ കാലം ഇവിടെ നിൽക്കട്ടെ.
ഏ
എന്നിട്ട് ജസ്റ്റ് നേരത്തെ പറഞ്ഞ മാതിരി അനിയൻ്റെ കല്യാണത്തിനുണ്ടല്ലേ വാച്ച് പിടിക്കണത്.
എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന്.
ആ അത് നമുക്ക് അടുത്ത ഡിസ്കസ് ചെയ്യാം.
ആ വാച്ച്,
ആ
ആ
വാച്ചിൻ്റെ സാധനം.
വാച്ചിൽ ജസ്റ്റ് ഒന്ന് പിടിക്കും.
ഓ
അപ്പോൾ ഇത് ഞാനൊരു പുല്ല് കൊണ്ട് വെക്കട്ടെ? അല്ല, പുല്ല് പോലത്തെ ഒരു സാധനം വേണ്ടേ ഈ വാച്ചൊക്കെ?
ഏതാണ് വേണ്ട, അത് നമുക്ക് വേണമെങ്കിൽ വേറെ എടുക്കാമല്ലോ.
ഗ്ലാസ്സും വൈൻ ഗ്ലാസ്സസും നമ്മളിങ്ങനെ വെച്ചിട്ട് കുറേ വൈൻ ഗ്ലാസ്സസ് ഒക്കെ ഹാങ് ചെയ്യത്തില്ലേ?
ഏ
But just see the photos.
അത് നമുക്ക് പിന്നെ എടുക്കാം. just Watch ഒന്ന് റാപ്പ് ചെയ്, കയ്യിൽ കെട്ടു, കയ്യിൽ കെട്ടിക്കോ.
Just see the photos ആദ്യം.
ആ അങ്ങനെ അത്രയും പൊക്കണ്ട, കുറച്ച് താഴ്ത്തി പിടിക്കും, താഴ്ത്തി പിടിക്കും, കൈ താഴ്ത്തി പിടിക്കും.
ഓക്കെ,
ആ യെസ്. വായ അടച്ചാൽ നല്ലതായിരിക്കും.
ഒരു മിനിറ്റ്, വായടക്കട്ടെ. റെഡി.
എന്നിട്ട് ലുക്ക് മാത്രം ഗ്ലാസ്സിലേക്ക് പോട്ടെ, ഗ്ലാസ്സിലേക്ക് പോട്ടെ ലുക്ക് മാത്രം.
എങ്ങനെ?
അപ്പൊ സ്വയംവരമിലത്തെ ഈ സെഗ്മെന്റിൽ നമ്മുടെ കൂടെ എത്തിച്ചേർന്നത് ശരത്തായിരുന്നു.
അപ്പോൾ ഇതുപോലെയുള്ള യങ് ടാലൻസ് നമ്മുടെ ഷോയിൽ വരും. ഇതുപോലെ ഡീറ്റെയിൽസ് ആയിട്ട് പറയും. ഒരുപാട് നല്ല നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പം നമ്മുടെ ഷോയിൽ വന്നിട്ടുണ്ട്. റെജി വന്നു, അർഷൽ വന്നു, അവരൊക്കെ സൂപ്പർ സീനിയേഴ്സ് ആണ്. പക്ഷെ നമുക്കൊരു ബഡ്ഡിങ് ആയിട്ടുള്ളൊരു ബഡ്ഡിങ് സ്റ്റേജിലേക്ക് ഒരാളെ കൊണ്ടുവന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വന്ന് ഞങ്ങളോട് ഷെയർ ചെയ്തതിൽ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്.
ജെനുവൻലി പറയണം, ഇവരെ ഫോട്ടോഷൂട്ട് ചെയ്ത ഒരു എക്സ്പീരിയൻസും കൂടെ പറയണം.
വളരെ വളരെ
ഇവിടെ വന്ന് ചെയ്തതാണോ?
ആ
ആ ഹാ
നല്ല രസമുണ്ടായിരുന്നു.
ജെനുവനായിട്ട് പറയണം, സത്യമായിട്ട് പറയണം.
ആ ജെന്യൂനായിട്ട് നല്ല രസമുണ്ടായിരുന്നു, കുഴപ്പമില്ല.
ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി അടിപൊളിയല്ലേ?
പിന്നെ ഫൺ ഫൺ
എന്തായാലും ഒരു ഏ ഫൺ. അപ്പം അങ്ങനെ ഒരുപാട് സന്തോഷം ഒരു യങ് ടാലൻറ്റ് ശരത്തിൻ്റെ കൂടെ നമ്മളോട് ഇപ്പോൾ വന്നതിനും വന്ന് സംസാരിച്ചതിനും.
അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡ് കാണുന്നത് വരെ ഓവർ ടു റോസിൻ.
ഓക്കെ, പേയ്മെൻറ്റ് ചോദിക്കുന്നു. അപ്പം തന്നെ ബില്ല് മേടിച്ചോണ്ട് വരാം.
ആ പിന്നെ ബില്ല് രജിസ്ട്രേഷൻ, പിന്നെ വേറെ കാര്യം, അത്
പൈസ തന്നെ നീ കണ്ടിട്ട് ക്യാഷ് ചോദിക്കാം.
മറ്റേത്
പേയ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
ട്വൻറ്റി മതിയോ? ട്വൻറ്റി പൂജു
ഏതാണ്?
പേയ്മെൻറ്റ്
പതിനഞ്ച് മതി, ഇരുപത് വേണ്ട, ഫിഫ്റ്റീൻ മതി. ഫ്രഷറല്ലേ?
ആ ഓക്കെ, കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
പേയ്മെൻ്റ് അല്ലേ? എന്ത് പേയ്മെൻ്റ് അല്ലേ?
പേയ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ?
ഇല്ല പറഞ്ഞിരുന്നില്ല.
പൈസ അവൻ്റെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ലൈക്ക് ഫ്രഷ് ഇത് വരുമ്പോഴത്തേക്കും മറ്റേ അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ദേ ചാർജ് ഒരു എമൗണ്ട് ചാർജ് ചെയ്യാറുണ്ട്. പൊതുവെ അവർ ട്വൻറ്റി തൗസൻഡ് വെച്ചിട്ട് എടുക്കാറ്, ഞാൻ fifteen thousand.
Yeah, okay, fine.
You have it with you?
No, I don't have it with me. Because നമ്മൾ നേരത്തെ വരുമ്പോൾ പറഞ്ഞിരിക്കേണ്ടതല്ലേ?
പറഞ്ഞു എന്നാണല്ലോ പറഞ്ഞത്.
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
Because നമ്മൾ വിപിനോട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞായിരുന്നല്ലോ fifteen thousand they had said.
ആര് വിപിൻ്റെ?
ആ
ആ പറഞ്ഞു, വിപിൻ്റെ അടുത്ത് ട്വൻറ്റി പറഞ്ഞു. അപ്പോൾ വിപിൻ പറഞ്ഞു നിങ്ങൾ നേരിട്ട് സംസാരിക്ക്.
he doesn't have the money എന്ന്.
ഏ പൈസ ഇല്ലെന്നോ? പൂജ നീ വിപിനെ ഒന്ന് വിളിച്ചേ. അങ്ങനെ പൈസ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വിപിൻ നമുക്ക് പണി തന്നാ ഇതുപോലെ ഇങ്ങനെ ആളെ വിട്ടിട്ട് പൈസ തരാ വലിപ്പിച്ചിട്ട്.
എൻ്റെ കയ്യിൽ ഫോണില്ല.
ഇപ്രാവശ്യം വേണ്ട, നീ ആ വിപിനെ ഒന്ന് വിളിച്ചേ. ഞാൻ ഒരു മിനിറ്റ് കോസ്റ്റ്യൂം മാറിയിട്ട് വരാം.
സത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പൂജു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ, ഇനി പോവാൻ ക്രൂനും ഇല്ല.
ആ
ഹലോ, ആ വിപിൻ ചേട്ടൻ ശരത്താണ്. കുക്കുവാണ്, കുക്കു കുക്കു.
കുക്കുവാ.
ആണോ? എന്തോ എമൗണ്ടിൻ്റെ കേസ് എന്തോ പറഞ്ഞു.
ആ ആ കിളി പോയി.
ആ അറിയില്ല, ഞാൻ ആൾക്ക് കൊടുക്കാം, സംസാരിച്ചോളാം. ആ ആ പറഞ്ഞോ പറഞ്ഞോ. ഉം. ആ പക്ഷെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉം. ആ ഇല്ല, പക്ഷെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കാശില്ലാണ്ട് ഞാൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കും?
ഏയ് ഞങ്ങൾ സംസാരിച്ചാന്നേ, ഞങ്ങൾ പെട്ടെന്ന് വിപിൻ്റെ അടുത്ത് നൂറ് പ്രാവശ്യം
ആ ഞാനും കേട്ടതാണ്.
ഇല്ല, എൻ്റെ കയ്യിലില്ല.
പറഞ്ഞാ പൈസ ഇല്ല. കാരണം നിങ്ങളുടെ പൈസ വെച്ചിട്ടാണ് ഇവിടുത്തെ ക്രൂവിന് ഞങ്ങൾ
അത് വിപിൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞ ഇപ്പൊ ശരിയാവില്ല.
വണ്ടിക്കൂലി വണ്ടിയല്ല ഓർഡർ ചെയ്തത്. ഞാൻ വിപിനോട് എത്ര പ്രാവശ്യം പറഞ്ഞാ
ഏ ആ ഉം ഉം. അല്ല, അവർ ചില്ലറക്കാരല്ല. എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത്
പറഞ്ഞു നമ്മള്
പറഞ്ഞു എന്നേ, ഞങ്ങൾ വിപിൻ്റെ അടുത്ത് പറഞ്ഞു എന്നേ.
പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
വിപിൻ വരാൻ പറ, വിപിൻ വരാതല്ല പോകണ്ട. കാരണം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പണി കിട്ടിയതാ.
ഏതാണ്
എന്താ പറയുന്നേ?
ആളവിടെ ഇല്ല, ആളല്ല സംസാരിച്ചത് എൻ്റെ അടുത്ത്.
ഏ
എനിക്ക് എനിക്ക് പോലും അറിയാത്ത ഒരാളാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
അപ്പൊ അവനല്ലേ സംസാരിച്ചേ?
അല്ല അല്ല അല്ല,
അപ്പൊ വിപിനല്ലേ?
ഏ വിപിൻ്റെ നമ്പറിലാണല്ലോ ഇപ്പൊ വിളിച്ചേ.
ആളല്ല ഫോൺ സംസാരിച്ച ആളല്ല, എനിക്കറിയത്തില്ല ആളെ, എനിക്കറിയില്ല ആളെ.
ഏ
ആളല്ല സംസാരിച്ചത് എൻ്റെ അടുത്ത്.
ഏ ആ നമ്പർ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിപിൻ്റെ നമ്പർ തന്നെ.
അപ്പൊ then call from your phone.
എൻ്റെ ഫോൺ പുറത്താണ്.
ആ keep the camera here, go and call.
ഇത് ഫുൾ ഫ്രോഡാ. അവൻ എന്നാലും എനിക്കെന്നാ വിപിൻ പണി തന്നാ ഇത് ഫുൾ ഫ്രോഡാ. എൻ്റെ ബായ് നിങ്ങൾ പൈസ തന്നാ ഞങ്ങൾ നാല് ഇന്ന് രാവിലെ രണ്ട് പേരുടെ എടുത്തിരിക്കുക, അവരുടെ പൈസ മേടിച്ചു. മൊത്തം ഒരു രൂപയുടെ പരിപാടിയാ.
ആ വിളിക്കോ?
ഞാൻ വിളിക്കുന്നു വിളിക്കുന്നു. ഹലോ, വിപിൻ ചേട്ടനില്ലേ? വിപിൻ ചേട്ടനില്ലേ? എങ്ങോട്ട് എങ്ങോട്ട് പോയി?
ആ എൻ്റെ അടുത്ത് എന്തോ ഒരു പേയ്മെന്റ് ഇവിടെ പേ ചെയ്യണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കാശില്ല. ഞാൻ ഞാൻ അവിടെ നിന്ന് കാശില്ല. എൻ്റെ അടുത്ത് പറയാത്ത കാര്യം ഞാൻ എങ്ങനെ ചെയ്യാ?
ഏ ഞങ്ങൾ പറഞ്ഞാന്നേ, ഇതെന്തോ പറയാത്ത കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ അല്ല.
അവരെൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ആ വിപിൻ ചേട്ടൻ വരുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറയൂ വൈറ്റ് ഫോർട്ടിലേക്ക്. വൈ വിപിൻ ചേട്ടൻ്റെ നമ്പറാണ്.
വിപിനെ വിളിക്കും, വിപിനെ കണക്ട് ചെയ്യാൻ പറ.
വിപിൻ ചേട്ടൻ അവിടെ ഇല്ലാന്ന്. ആ യെസ്. ആ
ഇങ്ങോട്ടേക്ക് വരാൻ ടൈം വെയിറ്റ്
എൻ്റെ കയ്യിലില്ല,
ഏ നിങ്ങളെന്താ കുഞ്ഞു ചിരിച്ച് കളിയായിട്ട് നിങ്ങൾ
ചെയ്യാൻ പറ്റില്ല, കുറേ ടൈം എടുക്കും. നമുക്കിപ്പോ പോവാൻ ആവശ്യമുണ്ട്.
എൻ്റെ കയ്യിലില്ല.
നിൽക്കരുതേ. ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാ.
ആ ചി
ചിരിയും കളിയായിട്ട് ഇവിടെ നിന്റെ ഇല്ല, നിന്റെ ഇല്ല, മറ്റവൻ്റെ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വളവള പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകുന്ന ഒരാളും വിചാരിക്കേണ്ട അളിയാ.
ആ ഏതാണ്?
ക്യാമറ ഞങ്ങൾ കൊണ്ടുപോകും.
കേട്ടില്ല. ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ.
ആ ക്യാമറ മേടിച്ചോ പൂജു, പൂജു വിളിച്ച ഞാൻ ആ വിപിനെ ഒന്നുടക്കി.
ആ camera, we can keep the camera.
ആ ക്യാമറ നീ മേടിച്ചു വെച്ചേ പൂജു.
I
ആ cam
camera camera കൊടുക്കുക.
can give my cam.
then we need the money. അല്ല camera വേണം.
ഏ boss പേരെങ്ങനാ?
You can call the police right now or I will call you.
Okay call.
You can call because ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് എനിക്ക് ഇവിടെ വന്നിട്ട് ചീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒരു സെവൻറ്റി ഡി ക്യാം എടുത്ത് വന്നിട്ട് കണ്ണി കണ്ടൊരു അല്ല, ഞാൻ കാര്യമായിട്ട് വിളിച്ചത്.
പോലീസിനെ വിളിച്ച് നമ്മളെ പേടിപ്പിച്ചതാണോ?
എനിക്ക് ഇവിടെ നിന്ന് റെസ്ക്യൂ ആവണ്ടേ?
പോലീസിനെ വിളിച്ച് പേടിപ്പിക്കണ്ട. മീഡിയ വന്ന് ഷൂട്ട് ചെയ്യണം. ഇവിടെ റൂം എടുത്ത് ഷൂട്ട് ചെയ്യല്ലേ.
എന്താ?
ആ അല്ല, അത് വിളിച്ചോളൂ. വിളിച്ചിട്ട് നമുക്ക് നേരെ സംസാരിക്കാം.
ആ പോലീസിനെ വിളിച്ചാലും കുഴപ്പമില്ല, നോ പ്രോപ്സ്. പോലീസിനെ വിളിച്ചാൽ കുഴപ്പമില്ല, നോ പ്രോപ്സ്.
ആ
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
അല്ല, I was telling him camera അതല്ല, ക്യാമറ തന്നിട്ട് പുള്ളിക്കാരൻ പോയി പൈസ എടുത്തിട്ട് വരട്ടെ, because നമ്മൾ എനിവേ ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് ബെയർ ചെയ്യാനുണ്ട്.
അപ്പോൾ വിളിക്കാനോ? ആ ആ പേ ചെയ്യാനുണ്ട്,
അത് കഴിഞ്ഞിട്ട് let him take the camera and go. അതുവരെ നമ്മൾ
മതി മതി.
അല്ല, പോലീസിനെ വിളിക്കാം. അപ്പൊ എനിക്കൊരു ഇത് വേണ്ടേ, എനിക്കൊരു ഇത് വേണ്ടേ? Because ഞാൻ അറിയാത്തൊരു സംഭവത്തിന്.
ആ വന്ന ഉടനെ ഷൂട്ട് എടുത്ത് വന്ന് പടപടപടാതെ അടിക്കാൻ ഞാൻ പറഞ്ഞത്.
അല്ല, സംഭവം ശരിയാണ്. ബട്ട് എൻ്റെ അടുത്ത് എമൗണ്ട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വരില്ല കാശില്ലാണ്ട്.
ഏ ഏ അങ്ങനെയല്ല amount.
I will not come.
അതന്നെ പറഞ്ഞ അതേ സൊല്യൂഷൻ. ഇനിയിപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി I will not come എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, because we already wasted about four forty five ആയി. ഇത്രയും ടൈം നമ്മൾ വേസ്റ്റ് ചെയ്തു.
I too wasted my time.
Bro എന്താ വെച്ചാൽ ഒരു സെക്യൂരിറ്റിക്ക് ഇവിടെ നിൽക്കുകയോ അല്ലെ ക്യാമറ തരികയോ ചെയ്യുക.
ആ
വിപിൻ്റെ നിങ്ങൾ വിപിനെ അല്ല വിളിച്ചുകൊണ്ട് ഇവിടെ
ഞാനിവിടെ നിൽക്കാം. I will stay here with my
okay, then you leave.
കൊണ്ടുവരിക.
ഞാനിവിടെ
Okay fine, camera is precious,
നിങ്ങളെ വിളിച്ചിട്ട് പോലെ വിപിനെ കിട്ടിയിട്ടില്ല.
no, I will not lend my camera.
ആ
you can lend your phone.
No, I can't. ഞാൻ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും?
അത് ശരി, അത് നമ്മൾ
അത് ശരിയാ. ഫോണിന്റെ കാര്യം, ഫോണൊന്നും നമുക്ക് വേണ്ട, ഫോണിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ ക്യാമറ കൊണ്ട് നമുക്കൊരു കുണാപ്പ് എടുക്കാനില്ല. ആ ക്യാമറ വിൽക്കുന്ന പറഞ്ഞാൽ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാണ്ട് ഇവിടെ വേണേൽ ഞങ്ങൾ പോയേക്കാം, റിസപ്ഷനെ കൊടുത്തേക്കാം. ഇവിടുത്തെ പേയ്മെന്റ് അങ്ങ് നിങ്ങൾ ക്ലിയർ ചെയ്താൽ മതി, റൂമിന്റെ ലൈറ്റിന്റെ റെന്റ് അത്രയെങ്കിലും ചെയ്യാൻ
ആ
ഞാനിവിടെ ഞാനിവിടെ ഇരിക്കും, ഞാനിവിടെ ഇരിക്കാം.
പറ്റുമോ?
നിങ്ങൾ പോലീസിനെ വിളിച്ചു. നമുക്ക് നമുക്ക് അങ്ങനെ ഒരു പ്രോസസ്
നിങ്ങൾ പോലീസിനെ വിളിക്കേണ്ട ആൾക്കാർ വിളിക്കുക, ഞങ്ങൾ വിളിക്കേണ്ട. ആ ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല ബായ്.
ഏ because എൻ്റെ അടുത്ത് സംസാരിച്ച് ഏ
പ്രശ്നം പ്രശ്നം ഞങ്ങൾക്ക് അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
നമുക്ക് ഞാൻ പറഞ്ഞ ഓരോ ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത ഓരോരോ കോർഡിനേറ്റേഴ്സ് ആണ്.
ഏ ഏ
ഒരു കാര്യം അറേഞ്ച് ചെയ്ത കോർഡിനേറ്റേഴ്സ് ആണ്.
അവരോട് ഡിസ്കസ് ചെയ്തിട്ടാ വരുന്നത്.
അവർ അറേഞ്ച് ചെയ്താൽ പിന്നെ അവന്മാർ ഇവിടെ എപ്പോഴും പൈസ
ഇവിടെ എല്ലാവരും പറഞ്ഞാ പറഞ്ഞ വന്നേക്കുന്നത്.
Because നിങ്ങൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് സംസാരിച്ച് എൻ്റെ അടുത്ത് ഒരു ലീസ് അഗ്രിമെന്റ് വെച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ
നമ്മൾ
എന്താ ഇതിനൊക്കെ ആരാ എഗ്രിമെന്റ് വെക്കുന്നത്?
ഷൂട്ട് ഷൂട്ടിന് അഗ്രിമെന്റ് അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോലുമില്ല, വാക്കാലെ പോലും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ എഗ്രിമെന്റ് ആരാ വെക്കുന്നത്? ഏ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്.
എന്ത് എമൗണ്ടിന്റെ കേസ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പോലുമില്ല.
എന്നാ നിങ്ങൾ വിപിനെ വിളിക്കുന്നേ. നിങ്ങളിവിടെ ഞങ്ങളുടെ ചേറി മറ്റേ വിളിക്ക് വാക്കാ പറഞ്ഞിട്ടെന്ന് പറഞ്ഞാ.
I don't know, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ I will
എന്നാ വിപിനെ വിളിക്ക്, വിപിനെ
ആ ശരി,
bring my money and I will
വിളിക്ക്,
ഇപ്പൊ നമുക്ക് എന്താ
pay.
വിപിനെ വിളിക്ക്, വിപിനെ വിളിക്കേ.
സൊല്യൂഷൻ കൊണ്ടുവരാം?
I had told you I am just twenty years old.
പിഞ്ചു കുഞ്ഞാണല്ലേ.
അയാ കാശിന്റെ കുഴപ്പമില്ല, ഇപ്പൊ ഒന്നുമില്ല. അതിൻ്റെ ഫ്രണ്ട് വേണേ റോൾ ചെയ്ത് തരും. ഇവിടെ ഫ്രണ്ട് ഉണ്ടെന്ന്.
ആ തരാന്ന് പറഞ്ഞു.
അല്ല, ഇവൻ ഈ പുള്ളിയുടെ കൂടെ വന്ന ഫ്രണ്ട് ഇവൻ
ആ
ഇവൻ റോൾ ചെയ്ത് തരാന്ന് പറഞ്ഞു.
എമൗണ്ടിന്റെ കേസ് ഇവൻ റോൾ ചെയ്യുന്നു, ഇവൻ അവിടെ നിന്ന് റോൾ ചെയ്യാനാണ്.
ആ ഇവൻ്റെ ഇവിടെ അടുത്ത.
എന്തിനാണ് നീ വിളിക്കണ്ട?
ഏയ് ഞാൻ ഏയ് വരത്തില്ല വരത്തില്ല, ഞാൻ പറഞ്ഞ പറഞ്ഞ ഏയ് സ്റ്റേഷനിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിക്കാ ബായ്.
നമ്മുടെ അടുത്ത് പറയാത്ത നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല ഫിറോസെ. ആ സാരില്ല, നിങ്ങൾ വിളിച്ചോ. ഞാൻ പറഞ്ഞില്ല സ്റ്റേഷനിലേക്ക് വിളിക്കാം.
സെറ്റിൽ ചെയ്യാം.
നീ ഇല്ല
ഏ ഞാൻ പറഞ്ഞല്ലേ പുള്ളിയുടെ സാധനം ഞങ്ങളുടെ ഉണ്ടോ, അത് തരണമെങ്കിൽ വണ്ടി സാധനം എടുത്തുണ്ട്.
ഭായി, നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നത് ഷൂട്ടിന്
ആ അത് ആ ശരി, സ്റ്റേഷനിൽ വിളിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല, ശരി. because എന്റെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ എന്ത് ഫേസ് ചെയ്യാൻ തയ്യാറാണ്. വിളിച്ചോളൂ, ധൈര്യമായിട്ട് വിളിച്ചോ.
ഞാൻ തന്നെ പുള്ളിയോട് പറഞ്ഞല്ലേ, പുള്ളി പൈസ തരാൻ തയ്യാറാണ്, പിന്നെന്താ പ്രശ്നം?
Now he is willing to give the money, no?
എന്തിനാണ് why should
ഞാൻ പറയട്ടെ, ഞങ്ങൾ channel ചാനൽ
See, you have the money in your hand. പൈസ എൻ്റെ കയ്യിൽ.
കയ്യിലില്ല, എന്റെ ഫ്രണ്ട് ഇവിടെ അടുത്തുണ്ട്.
Firoz, you don't നീ അറേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
എത്ര ഒന്ന് വിളിച്ചിട്ട് പറയോ?
ഏയ് വേണ്ട, അറേ
കൊണ്ടുവരാൻ പറഞ്ഞോ?
ഊടായ്പ പരിപാടികൾക്ക് നമുക്ക് അതിന്റെ ആവശ്യമില്ല.
ആ പിന്നെ അലമ്പ് പരിപാടികളെ അല്ല ഫിറോസ് വാ, ഞാൻ സംസാരിച്ചോളാം.
ഞാൻ അലമ്പല്ല, ഞാൻ ഞാൻ എത്ര സമയം വേണമെങ്കിലും ഇന്നിവിടെ ഇരിക്കുക, വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടി, ബട്ട് എമൗണ്ട് ഞാൻ തരില്ല.
ആ
What is the solution? എനിക്കിത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോകാൻ. ഈ എപ്പിസോഡ് ഉണ്ട് രാവിലെ തൊട്ട് പോണ്ടെന്നല്ലേ പറഞ്ഞേ ഇയാള്?
എനിക്കും ഇത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാൻ. ഞാൻ പറഞ്ഞില്ലേ കമ്മിറ്റ് ചെയ്ത ആള് വിളിക്കാം. You can call. ആരാണ് വിപിൻ ചേട്ടൻ ആരാ കമ്മിറ്റ് ചെയ്തത്?
കമ്മിറ്റി താളെ നിങ്ങളല്ലേ വിളിച്ചു നോക്കിയത്? He's not available, no.
അല്ല ഓക്കെ, വിപിൻ ചേട്ടൻ ആരാണ് Commit ചെയ്തത്?
What to do? Firoz പൈസ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്
കട്ട് ചെയ്ത് ഏഹ് അല്ല ബ്രദർ, ബ്രദർ എന്തായാലും തന്നേ പറ്റൂ. ഇപ്പം എനിക്ക് നിങ്ങളുടെ ഗാന്ധി മാർഗമോ സത്യമാർഗമോ ഒന്നും അറിഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
വിപിൻ ചേട്ടനെ വിളിക്കൂ, ഇവിടെ വരുത്തൂ.
ഞാൻ അല്ല ഞാൻ പറഞ്ഞ വളരെ ശ്രദ്ധിച്ച് പറ. നിങ്ങളിപ്പോൾ പറയുന്നത് വെച്ചാൽ ഒന്നും അറിയാതെ. അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരാൾ വിളിച്ച് പറഞ്ഞാൽ ചുമ്മാ ചാടിക്കറി അങ്ങ് വരുമോ എന്തോ എന്നറിയാതെ?
ഏഹ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കേസേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ ബിപിൻ ചേട്ടൻ പറഞ്ഞിട്ടാണല്ലോ ഇവിടെ വന്നേ.
വിപിൻ ചേട്ടനായിട്ട് നിങ്ങൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ വിപിൻ ചേട്ടൻ്റെ അടുത്ത്?
അപ്പൊ you are responsible to Vipin, right? You are responsible to Vipin, right?
Vipin ചേട്ടൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് ചോദിക്കല്ലേ, എൻ്റെ അടുത്ത് ചോദിക്കല്ലേ, you are responsible to Vipin, right?
Vipin ചേട്ടൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ?
എടോ തിരിച്ചു പറയാലോ, നീ വിളിച്ച് ഞാൻ അന്ന് പറ പറ.
എനിക്ക് എനിക്ക് പറയാനുള്ളതും കൂടി നിങ്ങൾ കേൾക്കണം. ആ നിങ്ങൾ ആരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഇവിടെ വരാൻ പറഞ്ഞു?
ആ ഞങ്ങൾ ആരുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല.
പിന്നെ വിപിൻ ചേട്ടൻ എങ്ങനെ വിളിച്ചിട്ട് ചേട്ടൻ അറിയോ വിപിൻ ചേട്ടനെ?
നീ പുറത്ത് വന്നപ്പോഴാണ് ഞങ്ങൾ ഇവിടുത്തെ നീയാണല്ലോ താഴെ വന്ന് നിന്നേ.
ഏഹ് എൻ്റെ അടുത്ത് ഇന്ന് വൈറ്റ് ഫോട്ടോ വരെ വരണം എന്ന് പറഞ്ഞിരുന്നു. That's all.
White fort വരെ വരണമെന്ന് പറഞ്ഞാൽ അങ്ങ് പോരുവോ?
ഏഹ് എൻ്റെ അടുത്ത് എന്നെ എനിക്കറിയാവുന്ന ഒരു ഏട്ടൻ വിളിച്ചിട്ട് വൈറ്റ് ഫോട്ടോ വരെ വരണം പറഞ്ഞ് ഞാൻ വരണ്ടേ?
എന്നിട്ട് ഏട്ടൻ ഇല്ലല്ലോ, ഇവൻ ഇവിടെ കസേര വന്നിരുന്നു.
ഏഹ് you can call him.
ഏട്ടൻ അവിടെ ഞാൻ ഷബീറിനെ ഇപ്പൊ താഴോട്ട് വിട്ടിരിക്കുക, അവൻ പോയി മേടിച്ചോണ്ട് വരട്ടെ ഉള്ളതെങ്കിൽ. ആ അവൻ മേടിച്ചോണ്ട് വരട്ടെ.
ആ വിളി ആള് വിളിക്കും, ആള് വന്നിട്ട് പോകുന്നുള്ളൂ പറഞ്ഞില്ലേ?
ആ അങ്ങനല്ല നിന്റെ ഫ്രണ്ടിന് എനിക്ക് വെറുതെ അവൻ പാവം അവൻ പറഞ്ഞ ഏട്ടാ എൻ്റെ ഒന്നുമില്ല, എനിക്ക് അവൻ്റെ ഒന്നും പിഴിഞ്ഞോണ്ട് പോകാൻ വയ്യ, അവനിപ്പോ എടുക്ക മേടിക്കാൻ പോയിരിക്കുമോ
ആ
അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
പൈസ വെറുതെ അവനെ വണ്ടി കൂലിയും കയറ്റി. അല്ല ഞാൻ പറഞ്ഞേ അതൊക്കെയാണ് പോക്കരുത്തരം.
ഫിറോസ് തരാനുണ്ടെങ്കിൽ ഫിറോസിന് തന്നെ എടുക്കുക. നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പേയ്മെന്റ് വാങ്ങിച്ചിട്ട് മാനേജ്മെന്റിന് കൊടുക്കുക.
യെസ്, അതല്ല ഞാൻ പറഞ്ഞ, നമുക്ക് അതാണ് പോക്കരുത്തരം. ഇത് വന്നിരുന്നു എന്ന് പറയാം, മറ്റേത് വന്ന് ഇരുന്നിട്ട് പോലും ഇല്ല. അവനാ ഇപ്പൊ താഴെ നടന്നു പോയി പൈസ മേടിക്കാൻ പോയേക്കുന്നത്.
അറിയാം, പക്ഷെ see he will handle it later on.
എന്നിട്ട് ഒരാൾ ഇവിടെ സൂചിച്ചിരിക്കും ഒന്നും അറിയാതെ ഫോണും പിടിച്ചോട്ടെ, എന്ത് സുഖമാണ്
See ഒരു കാര്യം,
അവനെ അവനെന്തിനാ ഇറക്കി വിടണത്?
നോക്കി.
ഒരാളെ കോർഡിനേറ്റ് ചെയ്തു, വിപിനാണ് കോർഡിനേറ്റ് ചെയ്ത് തരുന്നത്. കോർഡിനേറ്റ് വിപിനോട് സംസാരിക്കും, ആദ്യത്തെ കൈ കൊണ്ട് സംസാരിക്കും. അങ്ങനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ലാസ്റ്റ് നിങ്ങളെ വിളിക്കണമെങ്കിൽ ഞാൻ ഫോൺ എടുത്ത് നിങ്ങളെ വിളിച്ച് ഇത്ര രൂപ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ പോരെ?
You should have to talk to me.
No, അത് പറയേണ്ട ആവശ്യമില്ല, അതിന് പറയേണ്ട ആവശ്യമില്ല.
Eh why? അല്ലെങ്കിൽ വിപിൻ എൻ്റെ അടുത്ത് പറയണമായിരുന്നു.
ഇല്ല, അത് ഞാൻ എനിക്കറിയാം.
രണ്ടുപേരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എപ്പൊ ചോദിക്കാൻ പറ്റും പൈസ?
So you should have to call Vipin Right here, right now.
പ്രശ്നം ചുമ്മാ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയത് നമ്മുടെ പ്രശ്നമല്ല, ഊഹമാണ്.
അതല്ല, ഈ സാധനം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ
You just call Vipin right now. You can also call Vipin because you have communicated with him, okay?
അതല്ല നമ്മുടെ ആചാരം ഏ man, ഏ man, don't.
I just don't want any shouting right here, right now, okay? I will not go from here right now. You can just call him and just let him come here.
നീ പോവണ്ട, നീ പോ, എടാ നീ പോ, എടാ പറയുന്നേ കുഞ്ഞി, നീ പോവരുത്.
എന്റെ പൊന്നായിട്ട് എനിക്ക് ഞങ്ങൾ സംസാരിക്കണ്ട.
നീ
ഇത്രയും ദൂരം ഇവിടെ അങ്കമാലിയോ
എൻ്റെ ഇവിടെ ആരോ.
ആലുവിന് ഇത്രയും ദൂരെ വരുമ്പോൾ ഡീറ്റെയിൽസ് ചോദിക്കേണ്ട. How can you come? I am feeling very bad for you.
Okay, that's okay. എൻ്റെ എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു ഡീറ്റെയിൽസ് ചോദിക്കാഞ്ഞത്.
Yeah, details.
പക്ഷെ അത് പറയേണ്ടതും അറിയിക്കേണ്ടതും നിങ്ങളുടെ കടമയാണ്. ഷൂട്ട് കഴിഞ്ഞില്ലേ? പരിപാടി കഴിഞ്ഞില്ലേ? എനിക്ക് ജസ്റ്റ് ഈ മൈക്കൊന്ന് ഊരിത്തരാമോ? ഭയങ്കര disturbance.
They'll send you from here only if you give us the money.
സംഭവം കൊള്ളാം, കൊള്ളാം. നൈസായിട്ട് നൈസായിട്ട്.
നിനക്ക് ക്ഷമയുടെ നിനക്ക് ക്ഷമയുടെ നെല്ലിപ്പലക ഉണ്ടോ നിനക്ക്?
അതെ, ഒടുക്കത്തെ ക്ഷമയായി പോയി.
Welcome back to Oh My God. അങ്ങനെ ഇന്നത്തെ കിടില one of the best episode ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ട് അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കും. സോ ഈ ഓ my God എന്ന് പറയുന്നൊരു ഷോ, റൈറ്റ്, നമ്മൾ മനുഷ്യരുടെ എക്സ്പ്രഷൻസ് കവർ ചെയ്യുക. ചിലർ ദേഷ്യപ്പെടാം, ചിലർ ബുദ്ധിമാന്മാരായിരിക്കും, ചിലർ വളരെ സൈക്കോ ആയിരിക്കും, ചിലർ പ്രതികരിക്കും, ചിലർ ക്ഷമാശീലമുള്ളവരായിരിക്കും. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പ്രഷൻസ് കാണിക്കുന്ന ഷോ ആണ് ഓ my God. ഇന്ന് നമ്മൾ ഓ my ഗോഡിൽ നിൽക്കുന്നത് വളരെ സോബറായ ഒരാളെ പരിചയപ്പെട്ടു. വളരെ ശാന്തനാണ്, വളരെ മിടുക്കനാണ്. He's a super cool guy brother. അപ്പോൾ ഇങ്ങനെ തന്നെ തുടരട്ടെ.
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, നമ്മൾ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ട്രൈ ചെയ്തിട്ടും ക്ഷമ ഇത്തിരി പോലും നീങ്ങില്ല.
Yes.
ഫൈനലി നമ്മുടെ ക്ഷമ മാറി തുടങ്ങി, പോയി തുടങ്ങി. പക്ഷെ wonderful job.
Cool guys, you watch it very കിടിലായിട്ട് enjoy ചെയ്യൂ. And it's time for us to wind up.
Oh my.
Bye bye from the cool മനുഷ്യൻ. Tata.